പുതുതായിട്ട് കല്യാണം കഴിച്ചവരാണെന്ന് തോന്നുന്നു. മറ്റു യാത്രക്കാർ വണ്ടിയിലുണ്ടെന്നുള്ള കാര്യത്തെ പറ്റി വല്ല ഗൗനമുണ്ടോ നോക്ക്.
അവരുടെ സന്തോഷത്തിന്റെ ദിവസങ്ങളല്ലേ, നമ്മൾ ആസ്വദിച്ചതുപോലെ അവരും ആസ്വദിക്കട്ടെ.
അതും ശരിയാ. സാറ്
എന്റെ പേര് പ്രകാശൻ. ഞാനൊരു കോളേജ് ലെക്ചറർ.
എവിടെ പോയിട്ട് വരുന്നു?
കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ കോഴിക്കോടായിരുന്നു. ഇപ്പൊ നാട്ടിലേക്ക് സ്ഥലമാറ്റം കിട്ടി പോവുക.
കുടുംബം നാട്ടിലായിരിക്കും.
അതെ, ഇതുവരെ ആയിട്ടില്ല.
കുട്ടികളെത്രയുണ്ട്? ആസൂത്രണമായിരിക്കും.
ഏയ്, രണ്ടുപേരും രണ്ടിടത്തായിരുന്നില്ലേ?
എനിക്ക് വേണ്ട.
എടാ അപ്പനെ, പെണ്ണിനെ നിനക്ക് ഇഷ്ടമായോ?
പിന്നെ എനിക്ക് അവളോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
കേട്ടോ ശങ്കരൻ ചേട്ടാ, പ്രകാശന് മോളോടൊന്ന് സംസാരിക്കണമെന്ന്.
എന്തോന്ന് സംസാരിക്കാനാ?
അല്ല, വിവാഹത്തിന് മുമ്പ് പെണ്ണിന്റെ അഭിപ്രായം കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ?
ഇക്കാലത്ത് അതൊക്കെ പതിവല്ലേ ചേട്ടാ?
പക്ഷെ ഈ തറവാട്ടിൽ ആ പതിവില്ല. കാരണവന്മാർ തമ്മിൽ സംസാരിക്കും, തീരുമാനിക്കും, നടത്തും. അതാണ് മാന്യത.
ഇതിൽ മാനക്കേടൊന്നുമില്ല. വിവാഹം കഴിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. ആ സ്ഥിതിക്ക് കുട്ടിയുടെ അഭിപ്രായം നേരിട്ട് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഈ തറവാട്ടിൽ ആ പാരമ്പര്യം ഇല്ലെന്നാ പറഞ്ഞത്. ആ സ്ഥിതിക്ക് ശരി ശരി, സംസാരിച്ചു.
ചേട്ടാ, കുഞ്ഞ് അകത്തേക്ക് വരൂ.
നമ്മുടെ പഴയ കാലമൊക്കെയാണോ ശങ്കരൻ ചേട്ടാ? എന്റെ വീട്ടുകാരുടെ മുഖം ഞാൻ നേരെ ഒന്ന് കാണുന്നത് മൂത്ത കുട്ടി ജനിച്ചതിന് ശേഷമാണ്.
അല്ല, ഇങ്ങനെ തലകുനിച്ച് നിന്നാൽ എന്നെ കാണാൻ പറ്റുമോ? സുജാത എന്നാണ് പേരല്ലേ?
അതെ.
എന്റെ പേരറിയോ? എന്താണ്?
പ്രകാശൻ നായർ.
പ്രകാശനെന്ന് മാത്രം മതി, ആ വാല് വേണ്ട. PAക്ക് എന്തായിരുന്നു സബ്ജക്ട്?
എക്കണോമിക്സ്.
എനിക്ക് സുജാത ഇഷ്ടമായി. സുജാതയ്ക്ക് എന്നെ വിവാഹം ചെയ്യാൻ ഇഷ്ടമാണോ? പറയൂ.
എന്താ?
പാല്.
അവിടെ ഇനി എന്താ പാത്രം വേണോ? മണ്ടി പെണ്ണെ, പേടിച്ചു പോയോ? എന്താ ഇത്, ഇത്ര പെട്ടെന്ന് കരഞ്ഞോ? വെറുതെ തമാശ പറഞ്ഞല്ലേ. വാ, ഇങ്ങനെ ഒരുമിച്ചിരിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു.
അതെന്താ ചേട്ടാ?
നിന്റെ അമ്മാവനുണ്ടല്ലോ, ആനക്കൊട്ടിൽ ശങ്കരൻ നായർ. കക്ഷിയുടെ മട്ടും ഭാവവും കണ്ടപ്പോ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു.
അത് ചേട്ടൻ എന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ വന്നിട്ടാ.
അതിന് ഞാൻ വല്ല ചീത്ത കാര്യം പറഞ്ഞോ?
അതല്ല, അമ്മാവൻ എനിക്ക് വേറൊരു ആലോചന കൊണ്ടുവന്നിരുന്നു.
ആരായിരുന്നു ആ സ്ഥാനാർത്ഥി?
അമ്മാവന്റെ സ്നേഹിതൻ, പണക്കാരനായ ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ.
ഓ, അതാണല്ലേ കാര്യം. അപ്പോ പട്ടാളക്കാരന്റെ റിസർവ് സീറ്റിലാണ് ഞാൻ കയറി നിന്നത്. ആരറിഞ്ഞു? അതെ, സുജാതയ്ക്ക് ആ വിവാഹം ഇഷ്ടമായിരുന്നു. പട്ടാളക്കാരന്റെ ഫയറിങ് പേടിച്ചായിരിക്കും. അപ്പോ നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ?
പിന്നെ
കോഴി കോഴി കേട്ടില്ലേ?
അതിനെന്താ ചേട്ടാ?
ആദ്യ രാത്രിയിൽ നവദമ്പതികൾ വെളിച്ചത്തിരുന്ന് പാതിരാക്കോഴി കൂവുന്നത് കേട്ടാൽ ദോഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വിളക്കം കാണാൻ ചിള.
വരട്ടെ.
ഈ സ്ഥലമാറ്റം ക്യാൻസൽ ചെയ്തൂടെ ചേട്ടാ?
ഒരു രക്ഷയില്ല മോളെ.
അപ്പുറത്ത് വാസുദേവൻ നായർ സാറ് സ്ഥലമാറ്റം ക്യാൻസൽ ചെയ്യിച്ചല്ലോ, അതുപോലെ നമുക്കും ചെയ്യിച്ചൂടെ?
അയാൾ അമ്മായിയപ്പൻ കൈക്കൂലെടുത്ത് വാങ്ങിച്ചതാ, എന്നെ കൊണ്ടത് പറ്റുകയില്ല.
ചേട്ടനില്ലാതെ ഒറ്റയ്ക്ക് ഇവിടെ കഴിയുന്നത്.
വണ്ടി എല്ലാ മാസവും 30-ാം തീയതി എന്നൊന്നുണ്ടെങ്കിൽ ഞാൻ ടപാന്ന് ഇവിടെ എത്തില്ലേ?
നമുക്കവിടെ ഒരു വീടെടുത്ത് ഒന്നിച്ച് താമസിച്ചൂടെ?
സൗകര്യമായിട്ടൊരു വീട് കിട്ടിയാൽ റെഡി. ഞാൻ വരട്ടെ.
അപ്പൊ സാറേ ഞാൻ ഇറങ്ങട്ടെ.
ശരി.
ചായ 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 ചായ.